കോമാക്ക, അതൊക്കെ അവിടെ വെച്ചാലേ മാച്ചാറിലുണ്ട്. ഇങ്ങോട്ട് കയറി പോന്നാണ് എവിടുന്നുണ്ട്. കോമാക്ക, നമ്മളെ റഫീഖിന് പകരേ ഒരു ഡ്രൈവർ വരെ അറിഞ്ഞിരുന്നല്ലോ. നിങ്ങൾ അന്വേഷിച്ചതിനെ പറ്റി?
ആ, അത് ഞാൻ സെഫിയാത്താന്റെ മോനോട് പറഞ്ഞിരുന്നു. സെഫിയാത്താൻ ഞാൻ പോയി കണ്ടീനെ. ഓ മംഗലാപുരത്തേക്ക് എന്തോ ഒരു ആവശ്യത്തിന് പോയതാന്ന് പറഞ്ഞു. ഓന് 4-5 ദിവസം കൊണ്ട് വരും, വന്നങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ, അല്ല, റഫീഖിനെ വിളിച്ചിരുന്നു ഞങ്ങളെ പോയിട്ട്?
ആ, റഫീഖ് വിളിച്ചിരുന്നു. അവിടെ ഇറങ്ങിക്കാണ്ട് പണിക്കൊക്കെ കയറിക്കണു പറഞ്ഞു. സുഖം തന്നെയാണോ? അൽഹംദുലില്ലാ, എന്തായാലും പോയി കഴിച്ചിലാവട്ടെ.
കഴിച്ചിലാട്ടെ, അതന്നെ വേണ്ടത്.
അത്രേ ഉള്ളൂ ഞമ്മക്ക്, ഒരാളും കുടുങ്ങരുത്.
അല്ലാതെ അതന്നെ. പണിക്കാരൊരു 5-6 ആളുണ്ട് ഇപ്പൊ അവിടെ. ഓനെ കൊണ്ട് കഴിയാവോ? ഇനിയിപ്പൊ ആരെയും വിളിച്ചണോ?
ആളിന് ആവശ്യം. ആ, എന്തേമ്മ?
സുബൈദ ചോദിച്ചിണ്ടേ, ആചാരാക്കാക്ക് എത്തേലും പ്രത്യേകിച്ച് കൂട്ടാണ്ടാക്കണോ?
എത്തമ്മ പ്രത്യേകിച്ച്? നിങ്ങൾക്കറിയില്ല, ഇപ്പൊ എന്തേലൊക്കെ ഒരു കൂട്ടാൻ പോരെ. എങ്ങനെയുണ്ടമ്മ ഓള് വന്നിട്ടിപ്പോ?
ഓള് നല്ല കുട്ടിയാ. ഇപ്പൊ നമുക്ക് തന്നെ ഒരു സന്തോഷായിക്കണു. സീനൂനും തന്നെ സന്തോഷാണ്. കുട്ടികൾക്ക് പറഞ്ഞാൽ ഓളന്നെ മതി കോമുവോ. ആ, എന്താ അറിയോ, ഇപ്പൊ എന്തൊരു കാര്യത്തിന് സുബൈദാത്ത സുബൈദാത്ത ഇതുള്ളൂ കുട്ടികളെ വർത്താനം. സീനൂനും തന്നെ അങ്ങനെ തന്നെയാണ്. അതന്നെയല്ലേ ഇപ്പൊ നമുക്കും വേണ്ടിയത്.
അതന്നെ വേണ്ടത്.
അത് നന്നായി ലോമാക്ക.
അല്ലാതെ.
അൽഹംദുലില്ലാ, അങ്ങനെ നല്ല രീതിയിലാണ് പോയി കിട്ടിയാൽ മതി.
അല്ല പൊന്നു, സ്കൂളൊക്കെ തുറക്കാനായില്ലേ? യൂണിഫോം ഒക്കെ അടിച്ച് കിട്ടിയോന്നാവോ?
ഈ അടിക്കാൻ കൊടുത്തിട്ടല്ലേ, ഞാൻ ഉപ്പച്ചിനോട് പറഞ്ഞതാണ് എനിക്ക് റെഡിമെയ്ഡ് മതിന്ന്.
അത് കോമൊക്കെ സ്കൂൾ തുറക്കണ 2-3-4 ദിവസം മുമ്പ് കിട്ടുമെന്ന് പറഞ്ഞിക്കണല്ലോ. പിന്നെ ബാഗ് എനിക്ക് പുതിയത് വേണട്ടോ.
അല്ല, അണക്കല്ലേ 4 മാസം മുമ്പ് പുതിയ ബാഗ് വാങ്ങിയത്? അതിനൊരു കുഴപ്പമില്ലല്ലോ. ഈ വാങ്ങാണെങ്കിൽ ഇക്കും വേണം പുതിയ ബാഗ്. ഞാൻ ഉമ്മച്ചിനോട് പറയും.
എന്താ നിങ്ങള് പറയണത്?
ഇമ്മച്ചി, ഈ പൊന്നു പറയണോക്കി, ഞാൻ അമ്മച്ചിനോട് ആദ്യം തന്നെ പറഞ്ഞിട്ടില്ലേ എനിക്ക് പുതിയ ബാഗ് വേണമെന്ന്?
ആ, അതൊക്കെ വാങ്ങാ സ്കൂൾ തുറക്കുമ്പോക്ക്. അനക്കല്ലേ പച്ചി നാളെ സൈക്കിൾ വാങ്ങിക്കൊടുന്നത്? എല്ലാവർക്കും എല്ലാതും വാങ്ങിത്തരും. നിങ്ങളൊന്നും മിണ്ടാതിരിക്കും കുറച്ചു നേരത്തിന്. അതൊക്കെ പോട്ടെ, ഉമ്മച്ചിന്റെ കുട്ടികൾ ചായ കുടിച്ചിക്കണോ? ചായ കുടിച്ചിട്ടില്ലെങ്കിൽ അടുക്കള പോയി ചായ കുടിച്ച്. സുബൈദ, ഇവരെ സ്കൂള് പൂട്ടിയ മുതൽ തുടങ്ങിയതാണ് ഇവരെ കളി. നേരത്തിനും കാലത്തിനും ഒരു സാധനവും തിന്നൂലാന്നേ, ഇങ്ങനെ കളിച്ചോണ്ട് നടക്ക.
ഇമ്മച്ചി, ഈ അമ്മമ്മ എന്നും ഉണ്ടാക്കൊരു ദോശ എനിക്ക് വേണ്ട, എനിക്ക് നൂഡിൽസ് മതി.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ബ്രെഡ് പൊരിച്ചു തരുമോ?
ഇപ്പൊ നിങ്ങൾ അടുക്കളയിലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ തിന്നോളി. നിങ്ങൾക്ക് പറഞ്ഞതും ഒക്കെ താത്ത വൈകുന്നേരം ഉണ്ടാക്കി തരും.
താത്താന്റെ കുട്ടികൾക്ക് എന്താണ് വേണ്ടത് ഒക്കെ താത്ത ഉണ്ടാക്കി തരാം. അപ്പൊ തന്നെ ഉണ്ടാക്കി തരാം. പോയി.
താത്ത, ബ്രെഡ് റോസ്റ്റ് റെഡി ആയോ?
ആ പൊന്നുവാ, ഞാൻ മിന്നൂനുള്ള നൂഡിൽസിനെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി തരാം കേട്ടോ താത്ത.
എന്നാര സുബൈദ, ഇജി ഈ പൊന്നും മിന്നും പറയണ കേട്ട് ഇങ്ങനെ നിന്നാലേ എനക്ക് അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. ഓരിങ്ങനെ പലതും പറയും. ആ പിന്നെ എനക്കത് അവിടുന്ന് മാറാൻ തന്നെ സമയം ഉണ്ടാവൂല. ഇജി കാക്കൂന് കൂട്ടാണ്ടാക്കി വെച്ചില്ലേ, അത് ചായയും കടിയൊന്നും കുടിക്കൂല, അതിന് കഞ്ഞിയേ പറ്റുള്ളൂ.
അതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കണു താത്ത.
റംലല്ലാത്തോണ്ട് പൊക്ക എന്റെ തലയിലായില്ലേ.
അതൊന്നും സാരല്ല. ഇനിയിപ്പോ റംലാത്ത വന്നില്ലെങ്കിൽ നിങ്ങൾ ബേജാറാവുന്നു മടൊക്കെ ഞാൻ റെഡി ആയിക്കൊണ്ട്.
എന്താ ഹുസൈൻ മലയാളി നിങ്ങൾ കാണണമെന്ന് പറഞ്ഞു?
എടാ പ്രദീപ, എന്നെ വിളിച്ചതിനറിയോ? ഞാൻ റീമാജിനെ അറിയില്ലേ? ഓന്റെ കാര്യത്തിൽ വല്ലാതെ ഇടപെടുന്നുണ്ട്. എന്റെ ബിസിനസ്സിനൊക്കെ വല്ലാതെ കോട്ടം തട്ടിക്കണ പരിപാടി. ഒരു നല്ലൊരു പണി കൊടുക്കണം. എന്റെ കയ്യിൽ കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഉള്ള സംഘടിപ്പിക്ക്. അതിനെന്താ വേണ്ടി വെച്ചാലേ ഞാൻ ചെയ്തോളാം കേട്ടോ.
സംഭവം ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ബാക്കിൽ റഹീമാജി ആണെന്നും അറിയാം.
അതൊക്കെ എനിക്കറിയാം. ഓ സ്വാധീനമുള്ള ആളാന്നൊക്കെ എനിക്കറിയാം. അറിഞ്ഞോണ്ട് തന്നെയാണ് കളിക്കണത്. ഓന്റെ ബിസിനസ്സിൽ നമുക്ക് കയറി കളിക്കണം. ഓന്റെ ബിസിനസ് വല്ലാതെ കളി സ്വീപ്പാക്കുന്നുണ്ട്. ഓന്റെ മാനേജർ ലത്തീഫില്ലേ, എന്റെ സുഹൃത്താണല്ലോ. ഇത് ഓനെ പേരേക്കിട്ട് കൊണ്ടുവരും. ബാക്കി ഞാനേറ്റു. അതിനാ എന്നെ വിളിപ്പിക്കും.
ഞാൻ ലത്തീഫിനെ ഒന്ന് കണ്ടട്ടെ, ബാക്കി ഞാൻ പറഞ്ഞോളാം. ഞങ്ങൾ പോയിക്കോളി.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. കുഞ്ഞിക്കോയ, എന്താ ഈ വൈക്ക്?
നിങ്ങളൊന്ന് കാണാൻ വന്നാണേ സുബൈദാനെ. ഹാജരാക്ക അവിടെ ഉണ്ടോ?
ഹാജരാക്ക ഇവിടെ ഉണ്ട്. ഇജ്ജ് കയറി ഇരിക്ക, ഞാൻ വിളിച്ച.
ആ കുഞ്ഞിക്കോയ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്നാ ഇരിക്കേ. ആ എന്താ കുഞ്ഞിക്കോയ പെരയിലൊക്കെ വർത്താനം? ഉമ്മാക്ക് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ആ ഹാജരാക്ക, മക സുഖം തന്നെയാണ്. ഞാൻ സുബൈദാനത് കാണാൻ പോന്നാണേ. പിന്നെ ഉമ്മ പറഞ്ഞൊരു കാര്യം ഉണ്ടേനു, ചെറിയ കാര്യം പറയാനുണ്ട് എനിക്ക് നിങ്ങളോട്.
ഇപ്പൊ എന്തേ പ്രത്യേകിച്ച് കുഞ്ഞിക്കോയ? എന്തേലും പറഞ്ഞാല്.
അല്ല അതൊന്നുമല്ല, ഉമ്മ പറഞ്ഞേ ഉമ്മാന്റെ കുടുംബശ്രീ 2000 റുപ്യ അടക്കാണ്ടിന്ന് പറഞ്ഞേ. അപ്പൊ 2000 റുപ്യ തന്നാല് സുബൈദാന്റെ ശമ്പളം പിടിച്ചാ മതിയല്ലോ. അപ്പൊ പറഞ്ഞു എന്നോടേ. അപ്പൊ അത് തന്നെ പറയണ്ടെന്ന് പറഞ്ഞത്.
ആ ഇതായിക്കോട്ടെ, 2000 റുപ്യേന്റെ കാര്യമല്ലേ ഉള്ളൂ. അതിപ്പോ ഞങ്ങളെ ശമ്പളത്തിന് പിടിച്ചൊന്നും വേണ്ട. ഇജ്ജവിടെ ഇരിക്കേ, അതാ നിക്കണോ.
ഒന്ന് അവിടെ ഇരുന്ന് നോക്കാൻ കുഞ്ഞിക്കോയ. ഇജി ബന്ധ കാൽമ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമല്ലോ. ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനുള്ള തന്നെയാണ് ഈ കസാലയൊക്കെ. അവിടെ ഇരിക്കജ്.
എത്ര കോമക നിങ്ങൾ ഈ പറയണത്? പിലാപ്പറമ്പില് റൈമാജിന്റെ മുമ്പിൽ ഞാൻ അങ്ങനെ ഇരിക്കേ, അതിനത്ര അതപേടൊന്നും ഞാൻ കാട്ടൂല കേട്ടോ. അങ്ങനത്തെ ആളൊന്നല്ല ഞാന്.
എന്നാ ഉമ്മാ സുബൈദാനെ വിളിച്ചാണേ, കുഞ്ഞിക്കോയ വന്നിക്കണതാ.
ആ കുഞ്ഞിക്കോയ, എത്തൊക്കെ ഉമ്മാന്റെ വർത്താനൊക്കെ?
സുഖാണ്.
ആ പിന്നെ സുബൈദ ഉണ്ട് അകത്ത്. പോരെ, ഒരു തുള്ളി ചായന്റെ വെള്ളം എന്തേലും ഒക്കെ കുടിച്ചിട്ട് പോകാം. ഇങ്ങോട്ട് പോരെ.
ആചാര്യ, ഓൻ അത് ഇത് പറഞ്ഞാണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ കയറി വരും. നിങ്ങൾ അതിനൊക്കെ ഇങ്ങനെ കായ് കൊടുക്കാൻ നിന്നാലേ അത് ഓന് ശീലാവും. ആൾക്കാരും അതൊന്നും വേണ്ട കേട്ടോ.
അത് അറിയായിട്ടല്ല ഓമാക്ക, ഓനെ പറ്റി നമ്മക്ക് അറിയാലോ. അത് സാരല്ല.
കുഞ്ഞിക്കോയാണ് ആള്. ആ.
എന്നാ കുഞ്ഞെ, ഇത് കുടിച്ചൂടെ.
ഇജ്ജ് ഇവിടെ ഇരിക്കേ.
അതല്ല കുഞ്ഞെ, ഇത് തന്നെ ഇപ്പൊ ഒരു മാസം കഴിഞ്ഞപ്പോ ഞങ്ങൾ വന്നിട്ട് ഇത് പൈസ വാങ്ങാന് ഇത് സത്യം പറഞ്ഞ അമ്മ എന്നോട് പറഞ്ഞോ?
എണ്ടാന്ന ഇമ്മ പറഞ്ഞിട്ടൊന്നുമില്ല. അത് തിരിച്ചു കൊടുക്കൊന്നും വേണ്ട. എന്റെ ശമ്പളത്തിന് കുടിച്ചൊന്നുമില്ല. ആചാര്യാക്ക് ഫ്രീ എന്നാണ്, അയാളായിട്ട് തന്നാണ് എനിക്ക്.
എന്താ കുഞ്ഞെ ഈ പറയേണ്ടത്? ഇജ്ജ് ഈ അടക്കും തലക്കും വന്നിക്കാണ്ട് ഇങ്ങനെ പൈസ വെച്ചരുതിട്ടോ. ഇവിടെയുള്ള മനുഷ്യന്മാർ നല്ല മനസ്സപ്പറ്റുള്ള മനുഷ്യന്മാരാണ്. ഓരിന്നെ ഒരു പണിക്കാരത്തായിട്ടൊന്നുമല്ല കാണേണ്ടത്. ഈ ഒരു പെരീത്തെ ഒരു അംഗം പോലെയാണ്. പിന്നെ ഇജ്ജ് ഈ ഇടയ്ക്ക് ഇങ്ങനെ പൈസ വന്ന് ചോദിച്ചാൽ മോശമല്ലേ നമുക്ക്?
എത്ര സുബൈദ പറയണത്? ഓലെയൊക്കെ നല്ല പൈസ ഉള്ളതല്ലേ, ഞമ്മക്കാണെങ്കിൽ ഇല്ല. നമ്മൾ കജ്ജനോടത്തോളം അങ്ങനെ വാങ്ങന്നെ വേണ്ടിയത്. ഇതിപ്പോ ഒരു ടെസ്റ്റിംഗ് ആണ് എന്റെ. ഇജ്ജ് എത്ര പേടിച്ചു? ഓലൊക്കെ നല്ലോണം ഉള്ളതല്ലേ?
എന്താ കുഞ്ഞെ ഈ പറയേണ്ടത്? നമ്മൾ ഇരിക്കക്കൂര ഇജായിട്ടുണ്ടാക്കിയ കടല്ലേനോ? എന്നിട്ട് ആരാ റഹീമാജൊക്കെ വന്ന് കണ്ടില്ലേ ഇപ്പൊ അതൊക്കെ വീട്ടിയത്? അതൊന്ന് കണ്ടൂടെ എനിക്ക്? നമ്മൾ ആ മനുഷ്യന്മാരെ നമ്മൾ വെറുപ്പിച്ചാൻ പാടില്ല, മനസ്സിലായോ? ഇനി ഇതിങ്ങനെ ചെയ്യരുത് കേട്ടോ. എനിക്ക് ഇവിടെ നിലനിന്ന് പോണം. നല്ല മനുഷ്യന്മാരാണ് ഇവിടെ. എനിക്ക് ഇവിടെ നിൽക്കണം.
ഹലോ, ആരാ? ആ ലത്തീഫോ? ആ, ഞാൻ നമ്മളെ ഫർണിച്ചർ ഗോഡൗണിലുണ്ട്, ഇങ്ങോട്ട് വാട്ടോ.
സേങ്ക, എന്തെങ്കിലും അർജന്റീന കാണുന്ന പറഞ്ഞേ പ്രദീപ് പറഞ്ഞു.
ലത്തീഫ, എന്നോട് പ്രധാനപ്പെട്ട കാര്യം പറയണ്ടേനു. നമുക്ക് ഓഫീസിൽ സംസാരിക്കാം, വാ.
എനിക്ക് ടൈമില്ല, ഞാൻ ഡ്യൂട്ടിന്ന് പോന്നാ. കാര്യം എന്താ വെച്ചാ പറഞ്ഞോളി.
കാര്യം എന്താ വെച്ചാലേ അനക്ക് ഉപകാരമുള്ള കാര്യം തന്നെ. എടാ, ഇജ്ജ് കുറെ കാലയില്ലേ ആ റഹീമിന്റെയും മുജീബിന്റെയും കൂടെ ഒക്കെ നടക്കൽ തുടങ്ങിയിട്ട് എനിക്ക് എന്താ പുരോഗതി ഉണ്ടായില്ലേ, എന്താ ഗുണം ഉണ്ടായിട്ടുള്ളത്? ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയും, അത് ചെയ്ത് തന്നാൽ മതി. എനിക്ക് നല്ല ഗുണം ഉണ്ടാവും, ഇത് നല്ല നിലയിലെത്തും ചെയ്യും.
നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. കാര്യം എന്താ വെച്ചാൽ തെളിയിച്ച് പറയുങ്ങള്.
എടാ, ഇത് കാര്യമായിട്ടൊന്നും ചെയ്യണ്ട. എനിക്ക് രണ്ട് മുതലാളിമാരാണല്ലോ, റഹീമും മുജീബും. ഓലെ ജോൻ തെറ്റിച്ചേരണം. ഇനി എന്താ വേണ്ടി വെച്ചാൽ ഓലെ എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജിന്നെ അറിയിക്കുക. പിന്നെ ഓലെ ബില്ലുകളൊക്കെ കറക്റ്റ് ആണോന്നുള്ള കാര്യങ്ങളോട് ജിന്നെ അറിയിക്കുക കേട്ടോ. അമ്മിന്റെ മൊത്തം കാര്യം ഇടയ്ക്ക് എന്നെ അറിയിച്ചാൽ മതി. എനിക്ക് മാസം നല്ലൊരു സംഖ്യ ഞാൻ തരും, പോരെ?
ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഒറ്റക്കാരൻ്റെ ജോലി ചെയ്യണം, അതിപ്പോ നടക്കൂല. ഞാൻ കുറെ കാലേ പോയപ്പോ നടക്കണേ. ബില്ലും കാര്യമൊക്കെ നല്ല രീതിയിലാണ് കൊണ്ടു നടക്കണേ. നിങ്ങളേ തൽക്കാലം വേറെ ആളെ നോക്കി കേട്ടോ.
എടാ, അനക്ക് 10 ഉറുപ്പ്യ കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഞാൻ എന്നോടത് പറഞ്ഞത്. അനക്ക് വേണമെങ്കിൽ വേണ്ട, ഹുസൈൻ ഇഷ്ടം പോലെ ആളെ കിട്ടടാ അതിന്. പിന്നെ എന്റെ മുതലാളിമാരെ പാഠം പഠിപ്പിച്ചിട്ട് ഹുസൈൻ നിക്കുള്ളൂ കേട്ടോ. കേട്ടോ, ഇജ്ജ് പോയിക്കോ കേട്ടോ.
പൊന്നു, സുബൈദാത്ത വന്നോണ്ട് നമുക്ക് സുഖായില്ലേ?
ആ മിന്നോ, സുബൈദാത്ത നമുക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി തരും. പിന്നെ നമുക്ക് സനുവിന്റെ വീട്ടിലേക്ക് കളിച്ചാനും പോവാലോ.
താത്ത കുളിച്ചപ്പോ നല്ല സുഖായില്ലേ?
ഓരല്ലേ നിന്നെ ഒരിക്കൽ സുന്ദരിയാക്കല്. ഇപ്പൊ ഇജ്ജത് ഏറ്റെടുത്തില്ലേ?
ഓയ്ക്കൊന്ന് കുറച്ച് ദിവസം ഒഴിവ് കൊടുക്കാൻ നമുക്ക്. ഇപ്പൊ കുട്ടികളെ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അല്ലേ? താത്ത, ഞാൻ നിങ്ങളെ മാക്സ് ഒക്കെ ഒന്ന് തിരുമ്പിട്ട് വരാട്ടോ.
ഉമ്മച്ചിന്റെ കുട്ടികൾക്ക് സുബൈദാത്താൻ ഇഷ്ടായോ?
നല്ല താത്തേ, പറയണൊക്കെ ചെയ്തുതരും.
നിങ്ങള് ഓരോന്ന് പറഞ്ഞിങ്ങാണ്ടേ താത്താനെ ബുദ്ധിമുട്ടിക്കല്ലേ. എന്നെ നോക്കാൻ വന്നാണ് താത്ത, അപ്പൊ നിങ്ങളെ നോക്കേണ്ടി വരും.
പൊന്നോ. ആ, എന്താ ചെയ്യുന്നത്തെ? കുളിയൊക്കെ കഴിഞ്ഞോ? എവിടെ സുബൈദ എവിടെ?
ആ, ഓള് എന്റെ മാക്സി ഒന്നേ ഒലുമ്പാൻ വേണ്ടി പോയതാ.
അത് ശരി. എത്താപ്പോ ഓള് വന്നതിന്റെ ശേഷം ഇപ്പൊ എനിക്കെന്താ ഇഷ്ടപ്പെട്ടോ? സാധാരണ ഇപ്പോൾ ഒരുവിധ ആളുകളൊന്നും നിനക്ക് പറ്റലില്ലല്ലോ. അപ്പൊ എൻ്റെ കുട്ടികളെ അഭിപ്രായത്താ നിനക്ക് പറ്റിയ താത്താനെ?
ഓർക്കിപ്പൊ താത്താനെ മതി എല്ലാത്തിനും. നിങ്ങൾ ഇന്നൊന്നും ഇപ്പൊ ഓർക്ക് വേണ്ട.
തന്നെ.
അങ്ങനെ ആയിക്കണു ഇപ്പൊ. ഓർക്ക് എന്തൊക്കെ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കും. എന്തോരോ പിന്നാലെ നടക്കാണ്. എന്തായാലും പാവാണ് ഓള്.
കുട്ടികൾക്ക് മാത്രമൊന്നല്ല, ഉമ്മയും പറഞ്ഞപ്പോ ഉമ്മാക്കും പറ്റിയിരിക്കണോ ഓളെ. എല്ലാ കാര്യങ്ങളും നോക്കൊണ്ട് പറഞ്ഞു കണ്ടേ. ഏതായാലും നന്നായി. ഏതായാലും ഞാൻ വരട്ടാ.
താത്ത, നമുക്കൊന്ന് മരുന്ന് കുടിച്ചാ? ഉമ്മ ഇവിടെ വന്ന അമ്മാക്കൻ ചായ കൊടുക്കട്ടെ എന്നാ ഞാൻ.
സുബൈദ, ഇജേ കാക്കൂന്റെ കാര്യം കൂടെ ഒന്ന് നോക്കണം കേട്ടോ.
അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട് താത്ത.
അന്നെ ഞങ്ങളെ ഇവിടുത്തെ ഒരു പണിക്കാരിയായിട്ടല്ല കണ്ടേക്കണത്, നല്ല കൂടപ്പറപ്പ് പോലെ ആയിട്ടാണ്. ഇവിടെ കൊറേ എണ്ണം വന്നു, പക്ഷെ ഇച്ചൊന്നിനെയും പിടിച്ചില്ല. പക്ഷെ എന്തോന്നാവോ അന്നക്ക് നല്ലോണം പിടിച്ചു. എനിക്ക് എന്ത് തന്നാലും എനിക്ക് തൃപ്തിയാവൂല. അപ്പൊ ഇജ്ജ് കാക്കൂന്റെ കാര്യം ഒന്ന് നോക്കണം കേട്ടോ.
ഞാൻ നോക്കിക്കോളാം താത്ത, എനിക്ക് അതൊക്കെ അറിയായി.
ഇനി എന്നോട് പ്രത്യേകിച്ചൊന്നും ഞാൻ പറയണ്ടല്ലോ.
ഞാൻ നോക്കിക്കോണ്ടട്ടോ.
സുബൈദ, ആ നിങ്ങള് ഇവിടെ ഉണ്ടാ? ചായ കായിലടി.
ആ ചായ താത്താക്ക് കൊടുത്തേ.
കൊടുത്തോ? ആ, ഇജ്ജ് ചായ കുടിച്ചില്ലട്ടിയെ? റെയ്മിന് കൊടുത്തോ ചായ?
ഞാൻ കൊടുത്തുക്കണുമ്മ.
കൊടുത്തോ?
കൊടുത്തുക്കണു. നിങ്ങൾ കുടിച്ചോളിട്ടോ.
ആ, ഞാൻ കൊടുത്തോളാം. ഓനിപ്പോ എവിടുക്ക പോയി ആവോ? ഞാനോട് എത്തിയും പറഞ്ഞെന്നടി.
പറമ്പിലേ പണിക്കാരുണ്ട് തോന്നുന്നു, അപ്പൊ കോമാക്കാന്റെ കൂടെയാണ് പോയിന്നു.
ഞാൻ കണ്ടിട്ടില്ല എന്റെ കുട്ടി പോയതേ, അതേ ചോദിച്ചത്. ഇപ്പൊ ഒന്നിനും ഓനെ നേരമില്ല, എന്റെ അടുത്ത് മുണ്ടാനും കൂടി നേരമില്ല അറിയും പോലെയാണ് ഇപ്പൊ പണി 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 പണി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എന്താ പ്രത്യേകിച്ച്? ഇരിക്കുക രണ്ടാളും. അങ്ങനെയൊക്കെ നടന്നോ? അത് ശരി. ഏതായാലേ റഹീമിനെ ഞാൻ വിളിച്ചേക്കണു. ഇത് വേറൊരു കാര്യം സംസാരിക്കാണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓനും കൂടി ഇങ്ങട് വരട്ടെ. നമുക്ക് എന്താ വെച്ചാൽ അതിനൊരു തീരുമാനം എടുക്കാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഇരിക്ക. പിന്നെ നമ്മൾ രണ്ടാളും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം നടന്നേക്കണു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ലത്തീഫും ഫിറോസും കൂടി ഇന്റെ അടുത്തേക്ക് വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഏതായാലും റഹീം ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഉള്ള നേരത്തെ ഇവിടെ എത്തിയത് നന്നായി. ഏതായാലും ഓൻ പറഞ്ഞൊരു സംഭവം എന്താന്നുള്ളത്.
അജരാക്കാ, എൻ്റെ ഒരു സ്നേഹിതൻ ഉണ്ടായിന്, പ്രദീപ് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ ഹുസൈൻക്ക് അതിനെ ഒന്ന് കാണണം പറഞ്ഞിട്ട് വിളിപ്പിച്ചിരുന്നു. ഞാനൊന്ന് പോയിന് അവിടെ. അപ്പോൾ മൂപ്പര് പറയണെന്താ വെച്ചാലേ നമ്മളെ കമ്പനീനെ പറ്റിയും അതിന് ബില്ലുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദിക്കണത്. എന്തായാലും നമുക്കിട്ടൊരു പണി പോലെ തരാനുള്ള പരിപാടിയിലാണ്. എനിക്കെന്താ വേണ്ടത് വെച്ചാൽ തരാന്നാ പറയണേ. എന്ത് വേണമെങ്കിലും തരാം, ജോലി തമ്മിൽ തെറ്റിച്ചോണ്ടെന്നാ പറയണേ. ഞാൻ പറഞ്ഞ തൽക്കാലം തന്നോൾക്ക്, എനിക്കതിന് കഴിയില്ല പറഞ്ഞ് പോന്നാണ് ഞാൻ. നിങ്ങളൊന്ന് കരുതിയിരിക്കണം നന്നാവും കേട്ടോ. നമ്മളെ ബില്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്കും നോക്കണം. അല്ലെങ്കിൽ പിന്നെ പ്രശ്നം തന്നെയാണ്. ഓൻ ഒന്ന് ശരിയാക്കുന്ന പറഞ്ഞേ.
നിങ്ങളെ ബാംഗ്ലൂർ പോയ സമയത്തെ ആ ഹുസൈൻഖാന്റെ പിള്ള ചന്ദ്രൻ ഉണ്ടല്ലോ, അപ്പൊ 2 ദിവസം നമ്മളെ ഗോഡൗണ്ടിയും പരിസരത്ത് ഇങ്ങനെ കറങ്ങണ്ടാൻ കണ്ടേക്കണു. ലത്തീഫ് പറഞ്ഞപ്പോഴേ ബോധ്യപ്പെട്ടത്. ഒന്ന് ശ്രദ്ധിക്കേണ്ടതല്ലാണ് ഏതായാലും.
അത് ശരി. ആ അന്നപ്പോ വന്ന് കണ്ട് ഹുസൈൻ കണ്ടുല്ലേ ലത്തീഫിനെ? മുജീബേ, ഓൻ അതും ചെജ്ജു, അതിൻ്റെ അപ്പുറം ചെജ്ജു. നമ്മളിപ്പോൾ ആലോചിച്ചല്ലോ ചന്ദ്രൻ്റെ എല്ലാ പരിപാടിയിലും പോകാൻ എന്താന്നുള്ളത്. ഞാനൊന്ന് വിളിച്ച് അന്വേഷിച്ചു അതിനെ പറ്റിയൊക്കെ. കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇതിനൊക്കെ പൈസ ഇറക്കേണ്ട ആരാണല്ലോ? ഹുസൈനാണല്ലോ. ചന്ദ്രൻ്റെ അടുത്തുള്ള പൈസയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓനീ അക്കും പാത്തിലൊന്നും ഇല്ലാത്ത ആളാ. ഹറാമും ഹലാലൊന്നും ഓൻ നോക്കൂല. എന്ത് ചതിയും വഞ്ചനയൊക്കെ ഓൻ്റെ അടുത്തുണ്ടാവും. ഏതായാലും ഫിറോസും ലത്തീഫും പറഞ്ഞ മാതിരി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതല്ലാണ്.
റഹീമ, നമ്മളിപ്പോ ഒരു പരിപാടി ചെയ്യാ. ഇതിപ്പോ നമ്മൾ നിസ്സാരമായിട്ട് തള്ളാനൊന്നും പറ്റൂല. എന്തെങ്കിലുമൊക്കെ കുരുട്ടുബുദ്ധിയൊക്കെ ഉള്ള മനുഷ്യനാണ് ഓനെ. ഒന്നും ചെയ്യാനൊന്നും മടിക്കൂല. അപ്പൊ ഫിറോസ് പറഞ്ഞ മാതിരിക്ക്. അപ്പൊ ഒരു കാര്യം ചെയ്യാ, താഴത്തെ കടയില് ലത്തീഫ് നിൽക്കുക, മേലെ കടയിലും ഫിറോസും നിൽക്കുക. ഈ രണ്ടാളും ഒരുമിച്ചൊരു കടയിൽ നിൽക്കണ്ട. എവിടെ എന്തൊക്കെ ചെയ്യാ ഒന്നും പറയാൻ പറ്റൂല. ആ ചന്ദ്രനെ പറഞ്ഞയച്ച് കണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതിനൊന്നും മടിച്ചൂല കേട്ടോ. എന്നാ ഇനി ഇവര് പൊയ്ക്കോട്ടെ അല്ലേ?
ആ, ഓരെന്നാ കമ്പനിക്ക് പോയിക്കോളി.
നിങ്ങൾ പൊയ്ക്കോളി കേട്ടോ.
അലൈഹിസ്സലാം.
വലൈക്കും സലാം. ആ, പിന്നെ ഇജ്ജ് ബാംഗ്ലൂർ പോയിട്ടേ എന്തൊക്കെ ഇപ്പൊ ചെറുക്കന്റെ പഠനത്തിന്റെ കാര്യങ്ങളൊക്കെ എന്തായി എന്നിട്ട് അവിടുത്തെ?
ആ, കുഴപ്പമൊന്നുമില്ല. അത് ഞാനേ ഓടെ വന്നിട്ട് ഇപ്പൊ 3 മാസം കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ കാണായിട്ട് ജാതി പൊറുതിയുടെ. അപ്പൊ അങ്ങനെ പോയതായിരുന്നു. ഏതായാലും ഇപ്പൊ 2 ദിവസം അവിടെ നിന്നു. അവിടെ നല്ല ചൂടാണ്. ഇവിടെ വന്ന് നോക്കുമ്പോ നല്ല മായി. പോയി പോന്ന് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ ഓനെ 2 മാസം കഴിയണം വരണമെങ്കിൽ. അപ്പൊ അതിന്റെ അടിയിലൊന്ന് പോയിക്കാണ്ട് പോര്. 3 മാസം ആയതല്ലേ കണ്ടിട്ട്.
ആ, അതേതായാലും നന്നായി മുജീബേ. ഇപ്പത്തെ കാലാണ്, ബാംഗ്ലൂരൊക്കെ അല്ലേ കുട്ടി പഠിച്ചിട്ടുണ്ട്. നമ്മൾ കേൾക്കണ്ടല്ലേ ഈ പേപ്പറിൽ ഇതിലൊക്കെ. ഇടയ്ക്കൊന്ന് പോയി വരുന്നത് നല്ലതാ. വലൈക്കും അസ്സലാം. ആ, എന്നിട്ട് ആ ശരി, ഇൻഷാ അല്ലാ ഞാനൊരു 10 മിനിറ്റ് കൊണ്ടാണ്ട് എത്താം. ആയിക്കോട്ടെ മുജീബേ, പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിലേ നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്.
ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ പറയാ.
ആയിക്കോട്ടെ.